നമസ്കാരം. Reiki Shaktheyem Om Mani Padme hum അതൊരു ബുദ്ധ ധർമ്മപാതയുടെ മന്ത്രമാണ്. ഈ മന്ത്രം അതിന്റെ പ്രയോജനം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് കാർമിക് ഡെറ്റ്സ്, കർമ്മബാധകൾ, അതുമൂലമുണ്ടാകുന്ന മാരകമായിട്ടുള്ള ക്രോണിക് ഇൽനെസ്, ഇവ സുഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഓം മണിപത്മേ ഹും സാധാരണയായി ഉപയോഗിക്കുന്നത്. നമുക്കാദ്യം ഈ മന്ത്രത്തിന്റെ പ്രതിപാദ്യം എങ്ങനെയാണെന്ന് നോക്കാം. അത് അർത്ഥവത്താക്കുന്നത് ഈ മന്ത്രത്തിന്റെ ശക്തി കാരണം മന്ത്രം ചൊല്ലുന്ന വ്യക്തി തന്റെ ശരീരത്തെ വിശുദ്ധ ശരീരത്തിന്റെ രൂപത്തിൽ ദൃശ്യവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ മന്ത്രം ചൊല്ലുന്ന വ്യക്തി ഒരു സാർവലൗകിക സൃഷ്ടി ശരീരമായി പരിണമിക്കുന്നു. സാർവലൗകിക സൃഷ്ടി പരിണാമത്തിന്റെ പ്രതീകം ചിന്താമണിയും പ്രാണസുതയുമാണ്. ചിന്താമണി എന്ന് പറയുന്നത് ഏത് വസ്തുവിനെയും അനേകകാലം ഒരു ലോഹത്തെ ചൂടാക്കിയെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സാർവലൗകിക സൃഷ്ടിയായി, അതിന്റെ തനത് സ്വഭാവം നഷ്ടപ്പെട്ട് സാർവലൗകിക സൃഷ്ടിയായിട്ട് മാറി അത് ഏത് ലോഹത്തെയും സ്വർണമാക്കാൻ കഴിവുള്ള ഒരു വസ്തുവായിട്ട് മാറുമെന്നാണ് പറയപ്പെടുന്നത് ആൽക്കമിയിൽ, ആൽക്കമിസ്റ്റുകളുടെ വാദത്തിൽ. അതുപോലെ പ്രാണസുധ അത് ഔഷധമാണ്. അങ്ങനെ പ്രാണസുധ കൊണ്ട് നിറയപ്പെട്ട ഒരു ഔഷധത്തിന്റെ നിധികുംഭവുമായിട്ട് വസിക്കുന്ന ഒരു ബോധിധർമ്മനാണ് അവലോകിതേശ്വരൻ എന്ന് പറയുന്ന ബുദ്ധൻ. ഇദ്ദേഹത്തെ ദൃശ്യവൽക്കരിച്ചിട്ടാണ് ഒരാൾ ധ്യാനത്തിൽ ആ സാമീപ്യം സ്വാംശീകരിച്ചിട്ട് അവലോകിതേശ്വരന്റെ കയ്യിൽ നിന്ന് വരുന്ന നീലപ്രകാശം, അതിനെ ലാപ്പീസ് ലസൂലി ലൈറ്റ് എന്നാണ് പറയുന്നത്. ഈ ലാപ്പീസ് ലസൂലി ലൈറ്റ് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പെട്ടെന്ന് ഹീൽ ചെയ്യുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓം മണിപത്മേ ഹോം നിരന്തരമായി ജപിക്കുന്ന ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഓം മണിപത്മേ ഹും എന്ന ഈ ജപത്തിൽ ഈ വ്യക്തി അനുഗ്രഹിക്കപ്പെടുന്നു. ദൃശ്യവൽക്കരിക്കപ്പെടുന്ന ശരീരം അനുഗ്രഹീതമാകുന്നു. അതിനാൽ ശരീരം വളരെ ശക്തവും അനുഗ്രഹീതവുമായി തീരുന്നു. ഇത് ഏഴ് തലമുറകൾ വരെയുള്ള ബോധത്തെ ബാധിക്കുന്നു ജീനുകളിലൂടെ. കൂടാതെ ഒരു ഒരാൾ സദ്ഗുണമില്ലാത്ത ചിന്തയോടെ മരിച്ചാൽ അയാൾക്ക് താഴ്ന്ന ലോകത്തിൽ പുനർജനിക്കാൻ കഴിയില്ല എന്ന ഫലമുണ്ടാക്കുന്നു. അപ്പോൾ ഉറക്കത്തിൽ മരണപ്പെട്ടു പോയാലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അലസമായി ജീവിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ ഈ വ്യക്തി നിരന്തരമായി ഓം മണിപത്മേ ഹോം ജപിച്ചതുകൊണ്ട് അയാൾ അധോലോകങ്ങളിൽ പുനർജനിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു ദിവസം ഓം മണിപത്മേ ഹോമിൻ്റെ പത്ത് മാലകൾ ജപിച്ച ഒരാൾ ഒരു നദിയിലോ സമുദ്രത്തിലോ പോകുമ്പോൾ ആ വ്യക്തിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്ന വെള്ളം അനുഗ്രഹിക്കപ്പെടും. തുടർന്ന് ഈ അനുഗ്രഹീത ജലം വെള്ളത്തിലുള്ള കോടിക്കണക്കിന് ജീവജാലങ്ങളെ ശുദ്ധീകരിക്കുന്നു. അതിനാൽ ഇത് അവിശ്വസനീയം വിധം പ്രയോജനകരമാണ് ഈ ഓം മണി പത്മേ ഹും എന്ന ജപത്തിൻ്റെ ശക്തി. ഈ വ്യക്തി ആ വെള്ളത്തിലുള്ള മൃഗങ്ങളെ താഴ്ന്ന ലോകങ്ങളുടെ ഏറ്റവും അവിശ്വസനീയമായ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷിക്കുന്നു. അപ്പോൾ ഒരു ബോധിധർമ്മൻ ഒരു ജലസ്രോതസ്സിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രദേശവും ആ ജലമൊഴുകുന്നിടവും ശുദ്ധീകരിക്കപ്പെടും എന്നാണ് ബുദ്ധമത വിശ്വാസം. അത്തരമൊരു വ്യക്തി ഒരു റോഡിലൂടെ നടക്കുമ്പോൾ കാറ്റ് അല്ലെങ്കിൽ അയാളുടെ ശരീര അവളുടെ ശരീരത്തിൽ സ്പർശിക്കുകയും പിന്നീട് ഈ കാറ്റ് പോയി പ്രാണികളെ സ്പർശിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ പ്രാണികളുടെ നെഗറ്റീവ് കർമ്മം ശുദ്ധീകരിക്കപ്പെടുകയും അവയ്ക്ക് നല്ല പുനർജന്മം ഈ ഇവല്യൂഷനിൽ ഒരു ഹയർ റെലംസ് ഓഫ് സ്പീഷ്യസ് ആയിട്ട്, അതായത് സുപ്പീരിയർ സോളായിട്ട് പുനർജനിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിശ്വാസം. അതുപോലെ അത്തരമൊരു വ്യക്തി മറ്റുള്ളവരുടെ ശരീരത്തിൽ സ്പർശിക്കുകയോ മസാജ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ആ ആളുടെ നെഗറ്റീവ് കർമ്മം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പോൾ തല മുതൽ പാദം വരെ ഒരാൾ കൈ റേക്കി കൊണ്ട് ഈ ജപം ഓം മണി പത്മേ ഹും എന്ന് ജപിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ പൂർവ്വജന്മ ദുരിതങ്ങൾ, സഞ്ചിത കർമ്മങ്ങളുടെയും പ്രാരാബ്ധ കർമ്മങ്ങളുടെയും അദൃഷ്ടങ്ങൾ നീങ്ങിപ്പോകുന്നു എന്നാണ് വിശ്വാസം. അത്തരം ഒരു വ്യക്തിയെ കാണൽ അർത്ഥവത്താകുന്നു എന്നുള്ളതും വളരെ ഇതാണ്. കാണപ്പെടുകയും സ്പർശിക്കപ്പെടുകയും ചെയ്യുന്നത് മറ്റ് ജീവികളെ ഋണബാധ്യതയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി മാറുന്നു. അതായത് മറ്റ് ജീവികളുടെ ശരീരത്തെ സ്പർശിക്കുന്ന വ്യക്തിയുടെ ശ്വാസം പോലും അവരുടെ നെഗറ്റീവ് കർമ്മത്തെ ശുദ്ധീകരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. അത്തരമൊരു വ്യക്തി നീന്തിയ വെള്ളം കുടിക്കുന്ന ഒരാ ഏതൊരാളും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ധർമ്മത്തെ കണ്ടുമുട്ടാനും കാരുണ്യബുദ്ധനെക്കുറിച്ചുള്ള പാരായണവും ധ്യാനവും നടത്താൻ അവസരം ലഭിക്കുക ലഭിക്കാനും കഴിഞ്ഞത് അവസരം ലഭിക്കാൻ കഴിയുന്നത് എന്നുള്ളത് തന്നെ ഒരു മഹാഭാഗ്യമായി ഈ ജന്മത്തിൽ മാത്രമല്ല മുൻജന്മങ്ങളിലും നമ്മൾ ശേഖരിച്ച നെഗറ്റീവ് കർമ്മങ്ങളെല്ലാം ശുദ്ധീകരിക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ്. അപ്പോൾ നമ്മൾ ബുദ്ധധർമ്മത്തെ പ്രത്യേകിച്ച് ഈ രീതിയെ കാരുണ്യബുദ്ധൻ്റെ പരിശീലനവും അദ്ദേഹത്തിൻ്റെ മന്ത്രത്തിൻ്റെ പാരായണവും കണ്ടുമുട്ടിയതിനാൽ നമ്മൾ നെഗറ്റീവ് കർമ്മങ്ങളെ ശുദ്ധീകരിക്കാനും വലിയ പുണ്യത്തിലേക്ക് നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ബുദ്ധമണ്ഡലം എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു മേഖലയാണ്. ഏറ്റവും മുകളിലായി അവലോകിതേശ്വരൻ, അവലോകിതേശ്വരൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് വജ്രപാണി, മഞ്ജുശ്രീ, അതിന് താഴെ ഭൂമിയിൽ കേന്ദ്രത്തിലായിട്ട് മഹാവൈരോചന ബുദ്ധൻ, കിഴക്ക് ഭാഗത്തായിട്ട് അക്ഷോഭ്യ ബുദ്ധൻ, തെക്ക് ഭാഗത്ത് രത്നസാംഭവ, പടിഞ്ഞാറ് ഭാഗത്ത് അമിതാഭ, വടക്ക് ഭാഗത്ത് ആമോഘസിദ്ധി, അങ്ങനെ ഒരു ബുദ്ധൻ്റെ ഒരു സാന്നിധ്യമാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും ബുദ്ധന്മാരുടെ ഒരു ഇരിപ്പിടത്തെയാണ് ഒരു മണ്ഡലം എന്ന് പറയുന്നത്. അതിൽ ഈ അവലോകിതേശ്വരൻ്റെ കയ്യിലിരിക്കുന്ന നിധി കുംഭം, അതിനെ മിറോബാലൻ ട്രീ എന്നാണ് പറയുന്നത്, ഒരു നിധി കുംഭമുണ്ട്. അതിൽ നിന്ന് ഒരു നീലപ്രകാശം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കും. അതിനെ ലാപ്പീസ് ലസൂലി ലൈറ്റ് എന്നാണ് പറയുന്നത്. അത് നമ്മളുടെ ഓറിക് ഫീൽഡിൽ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ റേക്ക് ചെയ്യുന്നത് വലം കൈ കൊണ്ടാണ്. ഇതിന് ഈ ജപം ചെയ്യുന്നത് വലത്തെ കൈ മൂന്ന് ഞാൻ വിരലുകൾ, അതായത് തന്തവിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് മറ്റ് രണ്ട് വിരലുകൾ മടക്കി വയ്ക്കുന്നു. അതിനുശേഷം ഈ കൈയുടെ ഈ മണിബന്ധത്തിൽ നിന്നാണ് ഈ ലാപ്പീസ് ലസൂലി ലൈറ്റ് പുറത്തേക്ക് പോകുന്നത്. ഇടത്തെ കൈയുടെ ഇടത്തെ കൈയുടെ മണിബന്ധത്തിൽ നിന്നാണ് ലാപ്പീസ് ലസൂലി ലൈറ്റ് പോകുന്നത്. നയൻ ടൈംസ് ഓം മണി പത്മേ ഹോം എന്നിങ്ങനെ ചാൻറ്റ് ചെയ്യുക. അതായത് സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം റേക്കി ഇൻവോക്ക് ചെയ്യുക. ഞാൻ എന്നോട് നന്ദി, റേക്കിയോട് നന്ദി, എന്നോട് നന്ദി. അതിനുശേഷം ചാൻറ്റിങ് ഓം മണി പത്മേ ഹും, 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 ഓം മണി പത്മേ ഹും. ഇങ്ങനെ ചാൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ലാപ്പീസ് ലസൂലി ലൈറ്റ് നീലപ്രകാശം നമ്മളുടെ മണിബന്ധത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. അത് ക്യാൻസർ രോഗികളെ ഓറിക് ഫീൽഡിലേക്ക് റേഡിയേഷൻ ചെയ്യുന്നത് പോലെ തുളച്ചു കയറും. അങ്ങനെ ക്യാൻസറിനെ പെട്ടെന്ന് മറികടക്കാൻ, സുഖപ്പെടുത്താൻ സാധിക്കും. എല്ലാവരും ഈ ജപം ചെയ്യുക. ഇതിങ്ങനെ ശുദ്ധ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഓറ ശുദ്ധിയാകും. അതുപോലെ നമ്മൾ ചെല്ലുന്നിടത്തുള്ള ഓറിക് ഫീൽഡ് ആളുകളുടെ അതുപോലെ അന്തരീക്ഷത്തിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ സാധ്യമാണ്. എല്ലാവരും ഓം മണിപത്മേഹും ഓം മണിപത്മേഹും ഓം മണിപത്മേഹും അതിങ്ങനെ ഉറക്കെ ജപിക്കാം. വൈഖരിയായിട്ടോ ഇല്ലെങ്കിൽ ഉപാംശമായിട്ട് നമ്മൾ ശ്വാസത്തോടൊപ്പം തന്നെ ജപിച്ച് പരിശീലിക്കുക. എല്ലാവരും ജപിച്ച് പരിശീലിച്ച് രോഗികളെ സുഖപ്പെടുത്തി റിസൾട്ട് ഓറിയൻറ്റഡ് ആക്കിയെടുക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.